ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ കുട്ടികൾക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്ന് കളർകോട് വാഹനാപകടത്തിൽ മരിച്ച ആൽവിൻ ജോർജിന്റെ അമ്മ മീന. ഹോസ്റ്റൽ ചട്ടങ്ങൾ കർശനമല്ലാത്തതാണ് കുട്ടികൾ പുറത്തു പോകാൻ കാരണം. വാഹന ഉടമ ചെയ്തത് തെറ്റ് തന്നെ. അപകടം സംഭവിച്ചതിൽ വാഹന ഉടമയ്ക്കും പങ്കുണ്ട്. ഒരു കളിപ്പാട്ടം കൊടുക്കുന്ന ലാഘവത്തിലാണ് കുട്ടികൾക്ക് വാഹനം നൽകിയതെന്നും ആൽവിന്റെ അമ്മ ആരോപിച്ചു. ആലപ്പുഴയിൽ നിന്ന് നിഷ ദിലീപ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ആൽവിൻ്റെ അമ്മയാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. ഈ അപകടമുണ്ടായ ആ സമയത്ത് തൊട്ട് നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് ഇവർ, അവിടെ ചേർന്നിട്ട് ഒന്നര മാസമേ ആയിട്ടുള്ളൂ. എങ്ങനെയാണ് ആ ഒരു സമയത്ത് ഇവർക്ക് അപകടം ഉണ്ടായത്, അല്ലെങ്കിൽ എങ്ങനെ ആ സമയത്ത് അവർ പുറത്തിറങ്ങി? ഇതാണ് എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യം.
തീർച്ചയായിട്ടും. കാരണം നമ്മ അവിടെ ഒരു നിയന്ത്രണം ഒക്കെ ഉണ്ട്. ഹോസ്റ്റലല്ലേ, ഹോസ്റ്റലിന് ഹോസ്റ്റലിൻ്റേതായ ചില രീതികളൊക്കെ ഉണ്ടല്ലോ. ഒരു വീടിനേക്കാൾ സംബന്ധിച്ച് വീട്ടിലെപ്പോൾ വേണേൽ കയറാം ഇറങ്ങാം. അപ്പം ഹോസ്റ്റലാകുമ്പോഴത്തേക്കിനും ഒരു അതിനൊരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം അനുസരിച്ച് അവർ നിൽക്കുന്നത്. പക്ഷേ ഇതെങ്ങനെയാണ് സംഭവിച്ചത്? കാരണം തോന്നുന്ന പോലെ ഇറങ്ങുക, തോന്നുന്ന പോലെ കയറി വരിക, ആ ഒരു ലെവലിലേക്കാണോ ഈ ഹോസ്റ്റലൊക്കെ നിൽക്കുന്നത്? അവർക്ക് എപ്പോഴും എന്തും ചെയ്യാമോ? അതായത് എവിടെ വേണേൽ പോകാമോ? അതൊക്കെ ഒരു വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുക. കാരണം ഒരു അവധിയുള്ള സമയത്താണ് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ടൂറിന് പോയി, അന്നപ്പോൾ സംഭവിച്ചു. അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി സംഭവിച്ചു. ഇത് ഹോസ്റ്റലിൽ നിന്ന് നിൽക്കുമ്പം തന്നെ ഇങ്ങനൊരു സംഭവം എന്ന് പറയുമ്പം അതെന്താ പറയാന്നറിയത്തില്ല. പിന്നെ ഒരു ഒന്നര മാസം കൊണ്ട്, ഒന്നര മാസം പോലും ആയില്ല, അത്രയും നാളുകൊണ്ട് പരിചയപ്പെട്ട ഒരു ചായ കുടിക്കാൻ പോയ ഒരു കടയിലെ വ്യക്തി കാറ് കൊടുത്ത്, റെൻറ്റിന് കാറ് കൊടുത്തു. അതൊക്കെ ആ റെൻറ്റിന് കാറ് കൊടുത്ത് ആ റെൻറ്റിൻ്റെ ആ കാറിൻ്റെ അവസ്ഥ അത് ഓടിക്കാൻ പറ്റിയ അവസ്ഥ പോലും അല്ലായിരുന്നു പറയുന്നത് കേട്ടു. അങ്ങനത്തെ ഒരു അവസ്ഥ ആ കാറൊക്കെ കൊടുത്ത് ആ കാറേലൊക്കെ തിരുവനന്തപുരത്തുള്ള ഒരു കുട്ടിയെങ്ങാണ്ടാണ് ഓടിച്ചതെന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ഇപ്പോഴും എന്തുവാ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ആരാണിതിന് നേതൃത്വം കൊടുത്ത് സിനിമയ്ക്ക് കൊണ്ടുപോയത്? അത് ആരാണ് ഈ കാർ വാങ്ങിച്ചത്? ഞാൻ പത്രമോ ടി വിയോ ഒന്നും ഈ ദിവസങ്ങളിൽ, അതായത് രണ്ടാം തീയതി തൊട്ട് ഞാനിതൊന്നും കാണ കാണുന്നില്ല. അവസാനം കണ്ടത് ഈ കാർ റോഡപകടം നടന്ന ഫ്ലാഷ് ന്യൂസാണ് എൻ്റെ മനസ്സിൽ ഇപ്പോൾ പോകുന്നത്. അതിനെ
അത് ആരെങ്കിലും പറഞ്ഞപ്പോഴാണോ ടി വി വെച്ച് നോക്കിയത്?
അല്ല, ഞാൻ എല്ലാ ദിവസവും എട്ടിനും എട്ടരയ്ക്കും ഇടയ്ക്കാണ് മോൻ വിളിക്കാറുള്ളത്. കാരണം അഞ്ച് മണിയാകുമ്പോൾ ക്ലാസ് കഴിയും, അഞ്ച് കളിക്കാൻ പോകും. അന്ന് മഴയല്ലേ, കളിക്കാനൊന്നും പോയി കാണത്തില്ല എന്ന് ഞാനങ്ങ് ഊഹിക്കുകയാണ്. അപ്പം കുളി കഴിഞ്ഞിട്ട് തല തോർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ആ സമയത്താണ് വാട്സപ്പ് കോൾ ചെയ്യുന്നത്. അപ്പം ഞാൻ ചോദിക്കും, കളി കഴിഞ്ഞിട്ട് വന്ന് കുളിച്ചോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഇവൻ്റെ കോളൊന്നും ആ എട്ടര കഴിഞ്ഞിട്ടൊന്നും കാണുന്നില്ല, മഴ പെയ്യുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ അയാളെ ഇളയ മോനോട് പറഞ്ഞു, ഇവൻ്റെ ഫോണൊന്നും വന്നില്ലല്ലോടാ, സാറിന് ഇവൻ്റെ ഫോൺ വരാൻ സമയമായല്ലോ, മഴയായിട്ടായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചോദിച്ചു, മോനെ നാളെ പഠിത്തമുണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ല, മോനെ ഏതായാലും ടി വി ഒന്ന് വെക്ക്. ഞങ്ങൾ ടി വി വെച്ചു. ടി വി വെച്ചപ്പോഴത്തേക്കിനും കുറ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഫ്ലാഷ് ന്യൂസ് ഇങ്ങനെ വരുന്നു, കളർകോട് വാഹനാപകടം എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, കളർകോട് വാഹനാപകടം അങ്ങനെ ഒരു ഇതല്ലേ കണ്ടുള്ളൂ. പിന്നെ ന്യൂസ് മെഡിക്കൽ സംഘം സഞ്ചരിച്ചിരുന്ന കാറാണോ എന്നറിയത്തില്ല എന്നൊരു ന്യൂസ്. പിന്നെ ഒരു ന്യൂസ് വരുന്നു, ഒന്നാം വർഷ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാറാണ്. അന്നപ്പോഴത്തേക്കിന് ഞാൻ ഇവനെ വിളിക്കാൻ തുടങ്ങി. കാരണം ഞാൻ വിളിക്കുന്നത് അവിടെ എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടിയാണ്. വിളിക്കുമ്പോൾ ഒന്നും ബെല്ലില്ല, ബെല്ലുണ്ട്, വാട്സപ്പ് കോളിങ് വിളിക്കുമ്പോഴും ബെല്ലുണ്ട്, എടുക്കുന്നൊന്നുമില്ല. അവസാനം ഇങ്ങനെ വിളിച്ചിരുന്നപ്പോഴാണ് ഫോൺ എടുക്കുന്നത് പോലീസുകാരാണ്. അങ്ങനെയാണ് ഞാൻ അറിയുന്നത്. പിന്നെ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് പോവുമായിരുന്നു.
ഈ സിനിമയ്ക്ക് പോകാം, ആ ഒരു സമയത്ത് സിനിമയ്ക്കൊക്കെ പോകാം എന്നുള്ളത് കൊണ്ടാണല്ലോ ഇവരിപ്പോൾ ആദ്യം പെട്ടെന്ന് പ്ലാൻ ചെയ്തായിരിക്കില്ല. ഇവർക്ക് എക്സാം, പീരിയോഡിക്കൽ എക്സാം കഴിഞ്ഞ ആ ദിവസമായിരുന്നു. അപ്പോൾ ഇതിനു മുമ്പ് ഈ കുട്ടികൾക്ക് പുറത്തു പോകാൻ അനുവാദമുണ്ട്, അല്ലെങ്കിൽ അവിടെ ആരും അതൊന്നും നിയന്ത്രിക്കാനില്ലാത്തത് കൊണ്ടല്ലേ ഈ കുട്ടികൾ പുറത്തേക്ക് പോയത്?
അതെ, തീർച്ചയായിട്ടും. കാരണം ഏഴരയ്ക്കുള്ളിൽ അവിടെ കയറണം, അല്ലെങ്കിൽ വഴക്ക് പറയും. നിയന്ത്രണമില്ലാത്തത് കൊണ്ട് തന്നെയാണ് അവർ പോയത്.
ഈ മാതാപിതാക്കളോട് പറയുന്നത് എത്ര മണി വരെ ഹോസ്റ്റലിൽ പ്രവേശനമുണ്ട്, അങ്ങ് അത് ആ കാര്യങ്ങൾ പറഞ്ഞിട്ട്
നേരത്തെ ഏഴര ആകുമ്പോൾ എല്ലാവരും കയറണം എന്നുള്ള രീതിയിലാണ്. പിന്നെ ഈയിടെ ഒരു കുട്ടിയോട് സംസാരിച്ച് പറഞ്ഞു പത്തര ഒമ്പതര വരെ സമയമുണ്ടായിരുന്നു. പക്ഷേ ഒമ്പതര വരെ സമയം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാലും ഈ സിനിമ കണ്ടിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കിനും ഒമ്പതരയൊന്നും അല്ലായിരിക്കുമല്ലോ. സെക്കൻഡ് ഷോയ്ക്കാണ് പോയെന്ന് പറയുന്നത് കേട്ടു.
ഇവർ കാറെടുത്ത് പോകാൻ തന്നെ കാര്യം അങ്ങനെയാണെന്നാണ് പറയുന്നത്.
അങ്ങനെയാണ്, ആ സെക്കൻഡ് ഷോയ്ക്കായിരിക്കും പോയത്. സെക്കൻഡ് ഷോ കഴിഞ്ഞ് വരുമ്പോഴത്തേനും എത്രയാകും സമയം? അന്നിപ്പം മതിൽ ചാടി കയറിയാൽ മതി, എങ്ങനെ കയറാൻ? ഇപ്പം തുറന്നിട്ടിരിക്കുകയാണ്, മതിലില്ലേ, ചെറിയൊരു മതിൽ, വാതിലൊരു മതിലുണ്ടല്ലോ.
മതിലില്ല, ആ ചെറിയൊരു മതിൽ ആ ഹോസ്റ്റലിനുള്ളിലാണ്.
ഏതാ ഹോസ്റ്റൽ? ഹോസ്റ്റലിനകത്ത് ഹോസ്റ്റലിലൊരു മതിലുണ്ട്. നമ്മുടെ മറ്റേ റോഡിലല്ലേ മതിലില്ലാത്തേ ഉള്ളൂ, ഒരു ഗേറ്റ് പോലൊക്കെ ഉണ്ട്. അപ്പം അതിനകത്ത് അത് എങ്ങനെ കയറി ഇത് ഹോസ്റ്റൽ പൂട്ടി കഴിയുമ്പോഴത്തേനും?
അതൊക്കെ എപ്പോഴും ഓപ്പൺ ആയിരിക്കുമല്ലോ.
ആ അതൊക്കെ ഒരു വല്ലാത്തൊരു ഇതാ, തുറന്നിടുക, അവർക്ക് തോന്നുന്ന പോലെ കയറി പോകാം. ഇപ്പോൾ ഹോസ്റ്റലിൻ്റെ ആവശ്യമില്ലല്ലോ, അവർ ടെൻറ്റ് കെട്ടി താമസിച്ചിട്ട് പോയാൽ പോരെ.
പ്രത്യേകിച്ച് ഈ ഒന്നാം വർഷ കുട്ടികളൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്ക് കുറച്ച് കൂടുതൽ സുരക്ഷിതത്വം നൽകേണ്ടതല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇങ്ങനെ ഈ ഒരു പ്രവണത ഹോസ്റ്റലിനകത്തോ, നമ്മൾ ഹോസ്റ്റലിലൊന്നും താമസിച്ചിട്ടില്ല, പക്ഷെ അവർ പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രവണത ഹോ ചാടിപ്പോയി എവിടെയെങ്കിലും പോകുമെന്നുള്ള തരത്തിൽ ഇവർ വീട്ടിലെ അവധിയുള്ള ദിവസങ്ങളിൽ വീട്ടിൽ പോകാമെന്നും പറഞ്ഞ് അവിടെ എവിടെയും പോകുന്നെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഇതല്ലാതെ രാത്രിയിൽ പോയി അവിടെ എവിടെയും പോകുന്നു ഉള്ളൊരു ഇത് ഞാൻ പറഞ്ഞു പോലും കേട്ടിട്ടില്ല. പക്ഷേ അത് മറ്റുള്ളവർക്കൊക്കെ അറിയായിരിക്കും, ഈ കുട്ടികൾക്കറിയായിരിക്കും. അത് എനിക്കറിയത്തില്ല. അത് അത് ആരും ഇങ്ങനെ നിങ്ങളുടെ മക്കൾ പോകുന്നുണ്ട് എന്ന് പോലും ആരും അറിയിച്ചിട്ടില്ല.
ഇത്രയും വലിയൊരു അപകടം ഉണ്ടായി, ആറ് പേർക്ക് ജീവൻ നഷ്ടമായി. ഇനിയെങ്കിലും അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് സുരക്ഷിതത്വം വേണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും ഇനിയുള്ള കുട്ടികളെ സുരക്ഷിതയോടെ കാക്കണം. പിന്നെ ഇപ്പോൾ ഒരു പി ടി എ മീറ്റിംഗ് ഒക്കെ കൂടിയപ്പം തീരുമാനമെടുത്തെന്ന് പറഞ്ഞിട്ട് ഏഴര ഏഴര കഴിഞ്ഞിട്ട് പുറത്ത് പോകുന്നവർ പേരൻസിൻ്റെ അറിവോടുകൂടിയേ പുറത്ത് പോകാവുള്ളെന്ന്. പക്ഷേ ഇതൊക്കെ നേരത്തെ തീരുമാനിക്കേണ്ടതായിരുന്നു. ആറ് ജീവൻ പൊലിഞ്ഞു കഴിഞ്ഞിട്ട് ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നത് അതെന്തുകൊണ്ടും യോജിച്ചതല്ല. അല്ലെങ്കിലും നമ്മുടെ ഇതിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടാണല്ലോ എന്തെങ്കിലുമൊക്കെ തീരുമാനമെടുക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഇതൊക്കെ കണ്ടപ്പോഴത്തേന് ഇതൊക്കെ നല്ലൊരു വിശ്വ നല്ലൊരു അടു ചിട്ടയുള്ള ഒരു ഇതാണെന്ന് മനസ്സിലായി.
അതുകൊണ്ടാണ് ഞാൻ അത്ര വിശ്വാസത്തോടെ നിന്നത്.
വണ്ടാനം മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലിൽ നിന്ന് ഈ കുട്ടികൾ ഈ സമയത്ത് എങ്ങനെ ഒൻപത് ഇരുപതിനാണ് അപകടമുണ്ടാകുന്നത്. സിനിമയ്ക്ക് പോയി തിരിച്ചു വരണമെങ്കിൽ പതിനൊന്നര കഴിയും. എന്നാൽ ഈ സമയത്ത് ഒരു അപകടത്തിലേക്ക് വഴിവെച്ചത് എന്താണ്? ഹോ- ഹോസ്റ്റലിൽ കുട്ടികൾക്ക് അത്ര അത്രത്തോളമേ സുരക്ഷിതത്വമുള്ളോ എന്നുള്ള ചോദ്യമാണ് ആൽവിന്റെ അമ്മ അടക്കം ഉയർത്തുന്നത്. ക്യാമറമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം നിഷ ദിലീപ്, janam, ആലപ്പുഴ.